Mohanlal നായകനായി എത്തിയ ദേവദൂതൻ ഇറങ്ങി പതിമൂന്ന് ദിവസങ്ങൾ പിന്നിടുന്നു. ഇന്ന് ഒരു വർക്കിംഗ് ഡേ ആയിരുന്നു, ബുധനാഴ്ച. മുന്നൂറ്റി എട്ടോളം ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആറായിരത്തിന് മുകളിലുള്ള ആളുകൾ കണ്ടപ്പോൾ ഇന്ന് പതിനൊന്ന് ലക്ഷം രൂപയ്ക്കടുത്താണ് കളക്ഷൻ വന്നത്. അതായത് ഇരുപത് ലക്ഷം രൂപയ്ക്കടുത്താണ് ഫൈനൽ ഗ്രോസ് വന്നിരിക്കുന്നത്. ട്രാക്കേഴ്സ് മുഖാന്തരമായി വന്നിരിക്കുന്നത് പതിമൂന്ന് ദിവസം കൊണ്ട് രണ്ട് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ്. അതായത് നാല് കോടിക്കടുത്താണ് സിനിമയുടെ ഫൈനൽ ഇതുവരെയുള്ള കളക്ഷൻ വന്നിരിക്കുന്നത്. ഇവിടെ സ്ഫടികമെന്ന സിനിമ ഇറങ്ങിയപ്പോൾ അത് ഗംഭീരമായിട്ടുള്ള ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ഒരു വലിയ വിജയമായിരുന്ന, ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിരുന്ന ഒരു മൂവിയാണ്. ആ സിനിമയെ കടത്തി വെട്ടിക്കൊണ്ടാണ് അന്നത്തെ പരാജയമായിരുന്ന ദേവദൂതൻ ഇന്ന് റീ റിലീസിൽ ഉള്ള പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത്. അതായത് ആ ഒരു സിനിമയുടെ കളക്ഷൻ്റെ മുകളിലേക്ക് എത്തിയിരിക്കുന്നു. അടുത്ത വരുന്ന ആഴ്ച മണിച്ചിത്രത്താഴ് വരുമ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പാണ്, ഇതുവരെ തിയേറ്ററിൽ പോയി സിനിമ കാണാത്ത വ്യക്തികൾ അല്ലെങ്കിൽ ജനങ്ങൾ തീർച്ചയായും ആ സിനിമയ്ക്ക് പോകും. ദേവദൂതനോ സ്ഫടികമോ പോലെ ആയിരിക്കില്ല നമുക്ക് ഈ പറഞ്ഞ മണിച്ചിത്രത്താഴ് എന്നുള്ളത്. കാരണം മലയാള സിനിമയിലെ ഏറ്റവും മികച്ച സിനിമയുടെ പട്ടികയിൽ വരുന്ന സിനിമ തന്നെയാണ് മണിച്ചിത്രത്താഴ്. കണ്ടവർ കണ്ടവർ പത്തും പതിനഞ്ചും ഇരുപതും ഇരുപത്തിയഞ്ചും വട്ടം കണ്ടവർ വീണ്ടും കാണാൻ കൊതിക്കുന്ന സിനിമ തന്നെയാണ്. തീർച്ചയായും മലയാള സിനിമയിലെ ഞെട്ടിക്കുന്ന മറ്റൊരു സിനിമയാകും. എന്തായാലും ദേവദൂതൻ ഈ ശനി ഞായറോടുകൂടി ഏകദേശം ട്രാക്കേഴ്സ് മുഖാന്തരമായിട്ട് മൂന്നര കോടിക്ക് മുകളിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ശനി ഞായർ ദിനങ്ങളിൽ നിന്ന് മാത്രമായിട്ട് ഏകദേശം എൺപത്തിയഞ്ച് തൊണ്ണൂറ് ലക്ഷം രൂപയാണ് വന്നത്. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. LAL SALAM.